നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് SCERT basic science ആറാം ക്ലാസ്സിലെ എട്ടാമത്തെ ലെസണാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ 7 ലെസൺസും പഠിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലെ 10 ലെസണും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ പ്ലേലിസ്റ്റിൽ ക്ലാസ്സുകളെല്ലാം തന്നെ അവൈലബിൾ ആണ്. പഠിക്കുക, ഉന്നത വിജയം നേടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ എട്ടാമത്തെ ലെസണാണ് പഠിക്കുന്നത്. നമ്മുടെ ലെസണിൻ്റെ പേരാണ് തിങ്കളും താരങ്ങളും. അപ്പം നമ്മുടെ ഭൂമി എങ്ങനെയാണ് ഭ്രമണം ചെയ്യുന്നത്? അതിനു മുമ്പ് നമ്മുടെ സൂര്യൻ എവിടെ ഉദിക്കണേന്നൊന്ന് പറഞ്ഞേ. നമ്മുടെ സൂര്യൻ എവിടെയാണ് ഉദിക്കുന്നത്? കിഴക്ക് ഉദിക്കുകയും പടിഞ്ഞാറ് അസ്തമിക്കുകയും ചെയ്യുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിങ്ങനെയെങ്കിൽ ഭൂമി ഭ്രമണം ചെയ്യുന്ന ദിശ എങ്ങനെയായിരിക്കും? നേരെ ഓപ്പോസിറ്റാണ്. എങ്ങനെയാണ്? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്. ഇത് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, ഭൂമിയുടെ ഭ്രമണം എങ്ങനെയാണെന്ന്, ഏത് വശത്തു നിന്ന് എങ്ങോട്ടേക്കാണെന്ന്. അപ്പോൾ ഭൂമിയുടെ ഭ്രമണം ഏത് ദിശ ഏതാണ്? ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. രാത്രിയും പകലും മാറി മാറി വരുന്നതിന് കാരണം എന്തായിരിക്കും? ഭൂമിയുടെ കറക്കം കാരണമാണ് രാത്രിയും പകലും ഉണ്ടാകുന്നത്. ഭൂമിയുടെ കറക്കം കാരണം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കടക്കുന്ന പ്രദേശത്തുകാർക്ക് അനുഭവപ്പെടുന്നത് ഏതായിരിക്കും? ഉദയമായിരിക്കും. എന്താണ്? ഭൂമിയുടെ കറക്കം കാരണം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കടക്കുന്ന പ്രദേശത്തുകാർക്ക് എന്തനുഭവപ്പെടും? ഉദയവും. അതുപോലെ തന്നെ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്നവർക്ക് എന്തനുഭവപ്പെടും? അസ്തമയവും അനുഭവപ്പെടും. ഇനി നമ്മുടെ ചന്ദ്രൻ ഒരു തവണ ഭ്രമണം പൂർത്തിയാക്കാൻ എത്രമാത്രം സമയമെടുക്കും? എത്ര ദിവസം എടുക്കും? 27.25 ദിവസമെടുക്കും. ചന്ദ്രൻ ഒരു തവണ ഭ്രമണം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയമാണ് 27.25, 27 1/3 ദിവസം എടുക്കും. ഓരോ ദിവസവും ചന്ദ്രന്റെ സ്ഥാനം മാറി മാറി കാണുന്നതിന് എന്തായിരിക്കും കാരണം? നമ്മൾ ഇന്ന് നോക്കുന്ന സ്ഥാനത്തായിരിക്കില്ല നമ്മൾ നാളെ ചന്ദ്രനെ കാണുന്നത്. അതിന് കാരണം എന്താണ്? ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നത് കൊണ്ടാണ് ഓരോ ദിവസവും ചന്ദ്രന്റെ സ്ഥാനം മാറി മാറി കാണാനായിട്ട് പറ്റുന്നത്. ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നതിന് എടുക്കുന്ന സമയമാണ് എത്ര? 27.25 ദിവസം. എന്താണ്? ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നതിന് എടുക്കുന്ന സമയമാണ് ഏത്? 27.25 ദിവസം. എന്താണ് അർദ്ധചന്ദ്രൻ? അർദ്ധചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗത്തിന്റെ പകുതി ദൃശ്യമാകുന്ന അവസ്ഥയാണ് നമ്മൾ എന്ന് പറയാ അർദ്ധചന്ദ്രൻ എന്ന് പറയുന്നത്. പകുതി കാണുക, അതിനെയാണ് നമ്മൾ എന്ന് പറയാ അർദ്ധചന്ദ്രന്. ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗം മുഴുവൻ ഭൂമിക്ക് അഭിമുഖമായി വരുന്ന അവസ്ഥയാണ് പൗർണമി. എന്താണ്?
പ്രകാശം പതിക്കുന്ന ഭാഗം മുഴുവൻ ഭൂമിക്ക് അഭിമുഖമായി വരുന്ന അവസ്ഥേനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? പൗർണമി. അങ്ങനെയാണെങ്കിൽ അമാവാസി എന്തായിരിക്കും? ചന്ദ്രന്റെ ഇരുണ്ട ഭാഗം ഭൂമിക്ക് അഭിമുഖമായി വരുന്നതിനാൽ ചന്ദ്രനെ നമുക്ക് കാണാൻ കഴിയാത്ത അവസ്ഥയാണ് എന്ത്? അമാവാസി. എന്തുകൊണ്ടായിരിക്കാം ചന്ദ്രന്റെ ഒരു മുഖം മാത്രം എപ്പോഴും ഭൂമിക്ക് അഭിമുഖമായി വരാൻ കാരണം? എന്തുകൊണ്ടായിരിക്കാം? അതായത് ചന്ദ്രന്റെ പരിക്രമണ സമയവും ഭ്രമണ സമയവും ഒന്നു തന്നെ ആയതുകൊണ്ടാണ് ചന്ദ്രന്റെ ഒരു മുഖം മാത്രം എപ്പോഴും ഭൂമിക്ക് അഭിമുഖമായിട്ട് വരാൻ കാരണം. എന്താണ്? ചന്ദ്രന്റെ ഒരു മുഖം മാത്രം എപ്പോഴും ഭൂമിക്ക് അഭിമുഖമായി വരാൻ കാരണം എന്തുകൊണ്ടാണ്? ചന്ദ്രന്റെ പരിക്രമണ സമയവും ഭ്രമണ സമയവും എന്താണ്? ഒന്ന് തന്നെ ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അമാവാസിയിൽ നിന്ന് പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം കൂടുതലായി കാണുന്നതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? വൃദ്ധി എന്ന് വിളിക്കും. എന്താണ്? അമാവാസിയിൽ നിന്ന് പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം കൂടുതലായി കാണുന്നതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? വൃദ്ധി എന്ന് വിളിക്കും. പൗർണമിയിൽ നിന്ന് ഇനി അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് എന്തായിരിക്കും? ക്ഷയമെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ വൃദ്ധിക്ഷയങ്ങൾ എന്തായിരിക്കും? പരിക്രമണ പാതയിൽ ചന്ദ്രന്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിന്റെ വ്യത്യാസം കാരണം ഉണ്ടാവുന്നതാണ് എന്ത്? വൃദ്ധിക്ഷയങ്ങൾ. ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് വൃദ്ധിക്ഷയങ്ങൾ? പരിക്രമണ പാതയിൽ ചന്ദ്രന്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിന്റെ വ്യത്യാസം കാരണം മൂലമുണ്ടാകുന്നതാണ് എന്ത്? വൃദ്ധിക്ഷയങ്ങൾ. അടുത്ത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് നക്ഷത്രങ്ങളെ കുറിച്ചിട്ടാണ്. എന്താണ് നക്ഷത്രങ്ങൾ? സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണ് എന്ത്? നക്ഷത്രങ്ങൾ. സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളെ നമുക്ക് എന്തെന്ന് വിളിക്കാം? നക്ഷത്രങ്ങളെന്ന് വിളിക്കാം. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? സൂര്യനാണ്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? സൂര്യൻ. സൂര്യൻ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഏതാണ് ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം? Alpha Centauri. അത് ഇമ്പോർട്ടൻ്റ് ആണ്. സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? Alpha Centauri. ഇനി സൂര്യന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഭൂമികളുടെ എണ്ണം എത്രയാണ്? 12 ലക്ഷം. സൂര്യന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഭൂമികളുടെ എണ്ണം എത്രയാണ്? 12 ലക്ഷം. ആൽഫ സെഞ്ചുറി എന്ന നക്ഷത്രത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഒരു ശബ്ദം എത്താൻ എടുക്കുന്ന സമയമാണ് 4 വർഷം. ആൽഫ സെഞ്ചുറി എന്ന നക്ഷത്രത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഒരു ശബ്ദം എത്താൻ എടുക്കുന്ന സമയമാണ് എത്ര വർഷം? 4 വർഷം.
അടുത്തത്, നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നാൻ കാരണം എന്തായിരിക്കും? നക്ഷത്രങ്ങൾ ഇങ്ങനെ മിന്നി മിന്നി നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നണം എന്തുകൊണ്ടായിരിക്കാം? നക്ഷത്രങ്ങളിൽ നിന്നും നേർരേഖയിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിന്റെ വിവിധ പാളികളിലൂടെ കടന്നു വരുമ്പോൾ നിരന്തരമായി എന്ത് സംഭവിക്കുന്നുണ്ട്? ദിശ മാറ്റത്തിന് വിധേയമാകുന്നു. അതുകൊണ്ടാണ് നക്ഷത്രങ്ങൾ മിന്നുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണ് നക്ഷത്രങ്ങൾ മിന്നുന്നത്? ആ നക്ഷത്രങ്ങളിൽ നിന്നും നേർരേഖയിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിന്റെ വിവിധ പാളികളിലൂടെ കടന്നു വരുമ്പോൾ നിരന്തരമായിട്ട് എന്ത് സംഭവിക്കുന്നുണ്ട്? ദിശ മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ദിശ മാറുന്നത് കൊണ്ടാണ് നമുക്ക് എന്തനുഭവപ്പെടുന്നത്? നക്ഷത്രങ്ങൾ മിന്നുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. ആകാശത്ത് വടക്കു ഭാഗത്ത് കാണുന്ന സാമാന്യം തിളക്കമുള്ള 7 നക്ഷത്രങ്ങളെ ചേർത്ത് വിളിക്കുന്നതാണ് ഏത്? ബിഗ് ഡിപ്പർ എന്ന്. എന്താണ്? ആകാശത്ത് വടക്കു ഭാഗത്ത് കാണുന്ന സാമാന്യം തിളക്കമുള്ള 7 നക്ഷത്രങ്ങളെ ചേർത്ത് വിളിക്കുന്നതാണ് ഏത്? ബിഗ് ഡിപ്പർ എന്ന്. പാശ്ചാത്യ സപ്തർഷികൾക്ക്, അതായത് ഈ 7 നക്ഷത്രങ്ങൾക്ക് നൽകിയ പേരാണ് എന്ത്? Big Dipper. ഓറിയോണിന്റെ വലത് ചുമലിന്റെ സ്ഥാനത്ത് കാണുന്ന ഒരു ചുമന്ന നക്ഷത്രമാണ് തിരുവാതിര. എന്താണ്? നോക്കിക്കേ, ഈ ഒരു ചിത്രത്തിലേക്ക് നോക്ക്. വേട്ടക്കാരൻ, വേട്ടക്കാരൻ എന്നാണ് അതിന് പറയുന്നത് ഓറിയോൺ. ഓറിയോണിന്റെ വലത് ചുമലിന്റെ സ്ഥാനത്ത് കാണുന്ന ചുവന്ന നക്ഷത്രത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? തിരുവാതിര എന്ന് വിളിക്കുന്നത്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ മാസങ്ങളിൽ സന്ധ്യാസമയത്ത് വടക്കൻ ആകാശത്ത് കാണുന്ന നക്ഷത്രക്കൂട്ടമാണ് കാശ്പി. എന്താണ്? ഒക്ടോബർ മുതൽ ഡിസംബർ വരെ മാസങ്ങളിൽ സന്ധ്യാസമയത്ത് വടക്കൻ ആകാശത്ത് കാണുന്ന നക്ഷത്രക്കൂട്ടമാണ് കശ്പി. നോക്കിക്കേ, കശ്പിയുടെ ചിത്രമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലെസണിൽ പഠിക്കാനുള്ളത്. അപ്പൊ നമുക്കിനി അടുത്ത ലെസണായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.